നിങ്ങൾ കാരണം നിങ്ങളുടെ ചുറ്റുമുള്ളവർ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാതാപിതാക്കൾ ഒരു രാത്രിയെങ്കിലും മനസമാധാനത്തോടെ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ, അതിന് കാരണം നിങ്ങളാണെങ്കിൽ അതാണ് അച്ചീവ്മെന്റ്. ഒരാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയുന്നത് അയാളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടു എന്ന് നോക്കിയിട്ടാ.
ഒരു ദിവസം നമുക്കുണ്ടെന്ന് കരുതുന്ന എല്ലാവരും നമ്മളെ വിട്ടുപോകും. പിന്നെയും നമ്മൾ ജീവിക്കേണ്ടി വരും. ചിലപ്പോൾ ആർക്കെന്നോ എന്തിനു വേണ്ടിയെന്നോ പോലും അറിയാതെ. ഒന്നും നമ്മളെ തളർത്തരുത്. That's life.
നമ്മുടെയൊക്കെ സ്വപ്നങ്ങളെക്കുറിച്ചേ നമുക്കല്ലേ അറിയുള്ളൂ. അത് സത്യമാവണ വരെ ബാക്കിയുള്ളവർക്ക് അതൊരു തമാശയായിരിക്കും. മക്കളതൊന്നും നോക്കണ്ട. ചിലര് മാത്രമേ നമ്മുടെ സ്വപ്നങ്ങൾ തിരിച്ചറിയുള്ളൂ, അതിനുവേണ്ടി നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. നമ്മൾ അവരുടെ അടുത്ത് കൂട്ടുകൂടണം. അപ്പോ അവർക്കൊപ്പം നമ്മളും വളരും, നമ്മുടെ സ്വപ്നങ്ങളും വളരും.
എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തങ്ങ് ജീവിച്ചാ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പോകാം. ഈ ആവശ്യമില്ലാത്ത ഭാരമൊക്കെ എടുത്ത് തലയിൽ വെച്ചാലേ മനസ്സും ശരീരവും ഒക്കെ അങ്ങ് അങ്ങ് സിക്കാവും. അതുകൊണ്ട് വേണ്ടെന്ന് തോന്നി അങ്ങ് വിട്ടേക്കണം.
ലോകത്തിലെ ഏറ്റവും വലിയ മിസ്റ്ററി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് നമ്മുടെ ജീവിതം തന്നെയാണെന്ന്. നമ്മളെ കാത്തിരിക്കുന്നത് എന്താണെന്നറിയാതെ ഓരോ പകലും ഓരോ രാത്രിയും നാം സഞ്ചരിക്കുന്നു.
നമ്മൾ എവിടെയായാലും എങ്ങനെയായാലും മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പായി അവരുടെ സ്കിൽസ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമുക്ക് ചുറ്റും സക്സസ്ഫുൾ ആയിട്ടുള്ള പലരും അപ്പിയറൻസിലും പെരുമാറ്റത്തിലും പല രീതിയിലുള്ള നെഗറ്റീവ്സ് അനുഭവിച്ചിട്ടുള്ളവരാണ്. അത്തരം നെഗറ്റീവ്സ് എല്ലാവരും പോസിറ്റീവായി മാറ്റുന്നത് സ്വന്തം ജോലിയുള്ള പാഷനിലൂടെയും പ്രവൃത്തിയിൽ മനസ്സുറപ്പിച്ച വിശ്വാസത്തിലൂടെയുമാണ്. The harder I work, the luckier I get എന്ന സക്സസ് മന്ത്രം മറക്കാതിരിക്കുക.
എന്തൊരു കാര്യം ചെയ്യാനാണെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആള് അതിനൊരു പോസിറ്റീവായിട്ട് നമുക്ക് ഒരു എനർജി തരികയാണെങ്കിൽ നമുക്കത് ചെയ്തു തീർക്കാനായിട്ട് എളുപ്പമാണ്. കൂടെ നിൽക്കുന്ന ആളെ എപ്പോഴും അത് പൊട്ടിപ്പോകുള്ളൂ, നടക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അത് അവരുടെ പ്രാർത്ഥനയായിട്ടാണെങ്കിലും അവരുടെ സംസാരമായിട്ടാണെങ്കിലും.
നമ്മൾ എന്ത് ചെയ്യുന്നതിനും രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്നിലെ ഡ്യൂട്ടി, അല്ലെങ്കിൽ ലവ്. ഇപ്പം ഈ വണ്ടി കഴുകുന്ന തന്നെ ആയിക്കോട്ടെ, ഇത് കഴുകണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ അത് കടമ. പിന്നെ അവരോട് ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണെങ്കിൽ അത് സ്നേഹം. ഈ സ്നേഹം കാരണം കൊണ്ടാണെങ്കിൽ എല്ലാം സിമ്പിളാ. അല്ലാതെ കടമയാണെങ്കിൽ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ്.
മരത്തിന്റെ ചില്ലയിലിരിക്കുന്ന പക്ഷി ഒരിക്കലും ആലോചിക്കുന്നില്ല താനിരിക്കുന്നത് ഉണങ്ങിയ ചില്ലയിലാണോ പച്ചപ്പുള്ള ചില്ലയിലാണോ എന്ന്. കൊമ്പൊടിയുമോ എന്നുള്ള പേടിയൊന്നും ആ പക്ഷിക്കുണ്ടാവില്ല. കാരണം അത് ആശ്രയിക്കുന്നത് താനിരിക്കുന്ന കൊമ്പിനെയല്ല, സ്വന്തം ചിറകിനെയാണ്.
സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ആവുക അല്ലെങ്കിൽ അമീർ ഖാനെ പോലെ ആവുക എന്നതല്ല പ്രധാനം, നമ്മളാവുക എന്നുള്ളതാണ് പ്രധാനം. അതാവാൻ നമ്മളെ തടഞ്ഞു നിർത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമുക്കൊരു കുറവുണ്ടെന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ കുറവ്.
അടുത്ത ഫ്ലാറ്റിലെ കുട്ടി പാട്ട് പാടുമെങ്കിൽ എന്റെ കുട്ടിയും പാടണമെന്ന വാശി ഇല്ലാതാക്കുന്നത് ആ കുഞ്ഞിന്റെ ചൈൽഡ്ഹുഡാണ്. അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ ജി കെ കുറഞ്ഞതിൽ നമുക്ക് തോന്നുന്ന നാണക്കേടിൽ അവർക്ക് നഷ്ടപ്പെടുന്നത് ഓർത്തിരിക്കാനുള്ള കുറെ നല്ല നിമിഷങ്ങളാണ്. ബാല്യം നന്നാവട്ടെ. അതിന് നിങ്ങളുടെ ഈ ഒരൊറ്റ കൈയടി ശബ്ദം മതി. തെറ്റിപ്പോയ നേരത്ത്, ഒറ്റപ്പെട്ട നേരത്ത് നിങ്ങളുടെ അഞ്ചു വയസ്സുകാരനെയോ അഞ്ചു വയസ്സുകാരിയോ നെഞ്ചോട് ചേർത്ത് നനച്ചാൽ മതി.
കാപ്പി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവര് അതുണ്ടാക്കുന്നത് പോലെയാണ് മാരേജ് ലൈഫ് എന്ന് പറയുന്നത്. ചിലപ്പോ കടുപ്പം വല്ലാതെ അങ്ങ് കൂടും, ചിലപ്പോ തീരെ അങ്ങ് കുറഞ്ഞു പോകും. പക്ഷെ ഒരു ദിവസം ഒരു ദിവസം എല്ലാം പാകത്തിനാവും. ആ പാകം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാൻ വളരെ എളുപ്പമാ.
നീ ഈ മീനുകളെ ശ്രദ്ധിച്ചോ? ഞാൻ ഓരോ തവണ ഇട്ട് കൊടുക്കുമ്പോഴും ഒരു സമയം ഒരു മീനിന് മാത്രമേ അത് കിട്ടുന്നുള്ളൂ. എന്ന് വെച്ച് ബാക്കിയുള്ള മീനുകളൊന്നും ശ്രമം ഉപേക്ഷിക്കുന്നില്ല. അതെല്ലാം അടുത്ത അവസരത്തിനായി കാത്തിരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ കാര്യം. ഒരുപാട് തവണ ശ്രമിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ ശ്രമം ഉപേക്ഷിക്കരുത്, അവസരത്തിനായി കാത്തിരിക്കുക. വിജയം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവന് മാത്രമുള്ളതാണ്.
പരാജയപ്പെട്ടാലും തോറ്റുകൊടുക്കാതെ അങ്ങോട്ട് പൊരുതും. അവസരം ചോദിച്ചു ചെല്ലുന്നത് വലിയ തെറ്റൊന്നുമല്ല. അവസരം കിട്ടാത്തത് നമ്മുടെ തെറ്റുമല്ല. എന്നാലും നമ്മൾ പരിശ്രമിക്കും, അധ്വാനിക്കും. അങ്ങനെയാണേല് അവസരം നമ്മളെ തേടി ഒരിക്കലും വരും. കാരണം എന്നെങ്കിലും തോറ്റിട്ടുള്ളവനെ ജീവിതത്തിൽ ജയിച്ചിട്ടുള്ളൂ.
ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അവനെ തെറ്റുകാരനാക്കിയ സാഹചര്യം അത് നമ്മൾ ഓർക്കാറില്ല. അല്ലെങ്കിൽ അവന്റെ കുറ്റബോധം അത് നമ്മൾ കാണാറില്ല. ഒരു നിമിഷത്തിൽ പറ്റിപ്പോയ തെറ്റിന്റെ പേരിലോ തെറ്റിദ്ധാരണയുടെ പേരിലോ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ നഷ്ടപ്പെടുത്തിയാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചെറിയ ലക്ഷ്യങ്ങളിൽ തട്ടി വീണാലും വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, വീണ്ടും ഓടുന്നവർക്ക് മാത്രം. ഇതൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. പുതിയ ലോകം, പുതിയ കാഴ്ചകൾ, പാഠങ്ങൾ, പരിശീലനങ്ങൾ, അറിവുകൾ. ഞാൻ എന്നെ തന്നെ സ്ഫുടം ചെയ്തെടുക്കുകയാണ്.